കോഴിക്കോട് നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടറോഡുകളിലൊന്നാണ് കമ്മത്ത് ലൈൻ റോഡ്. പ്രധാന റോഡുകളിൽ ഗതാഗത കുരുക്കുണ്ടാകുമ്പോൾ യാത്രക്കാർ ഈ റോഡിനെയാണ് ആശ്രയിക്കാറുള്ളത്. എന്നാൽ കമ്മത്ത് ലൈൻ റോഡിന്റെ കല്ലായി റോഡിനോട് ചേരുന്ന ഭാഗം പൊട്ടിപ്പൊളിഞ്ഞിട്ട് വർഷങ്ങളായി. യാതൊരു നവീകരണവും നടക്കാത്ത റോഡിൽ വലിയ കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്.
റോഡിന്റെ കുഴിയിട്ട് കുറേ കാലമായി. കുറേ ആൾക്കാർ വണ്ടീന്റെ അകത്ത് വീഴുന്നുണ്ട്. ഇതുവരെ നന്നാക്കിയിട്ടില്ല. പല കംപ്ലൈൻറ്റും ചെയ്ത് ഇതുവരെ നന്നാക്കിയിട്ടില്ല. അത് നന്നാക്കി തരണം.
അതാണല്ലേ വലിയൊരു പ്രയാസമാണല്ലേ, കാലങ്ങളായിട്ട് ഇങ്ങനെ കിടക്കാണ്.
നല്ല പ്രയാസം. കാലങ്ങളായിട്ട്, കുറേ കാലങ്ങളായിട്ട്.
ന്റെ.
പ്രായമുള്ള ആൾക്കാരൊക്കെ ഓടിച്ചു വരുന്ന സമയത്ത് ആ എൻഡിൽ കണ്ടില്ലേ, ഒരുപാട് ആൾക്കാർ വീഴുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഫാമിലി ആയിട്ട് വരും, ബാക്കിൽ പെണ്ണുങ്ങളൊക്കെ വൺ സൈഡിൽ ഇരിക്കുന്ന സമയത്ത് വീണു പോവുക, ഭയങ്കര ബുദ്ധിമുട്ടാണ് അവിടെ. ഒരുപാട് പൊളിഞ്ഞിട്ടാകെ.
കുഴിയിൽ വീണ ഇരുചക്രവാഹന യാത്രക്കാർക്കടക്കം പരിക്കേൽക്കുന്നത് ഇവിടെ നിത്യസംഭവമാണ്. കാൽനടയാത്ര പോലും ദുസ്സഹമാണ് നിലവിൽ ഈ റോഡിൽ.
ഞാൻ ഈ റോട്ടിൽ കച്ചവടം ചെയ്യുന്ന ഒരു കച്ചവടക്കാരനാണ്. ഇത് റോഡിൻ്റെ പണി കഴിഞ്ഞ് ഒരു 3 മാസം കഴിയുമ്പോഴേക്ക് ഇത് പൊളിയാൻ തുടങ്ങിയതാണ്. ഒരു 5-6 വർഷമായി ഈ പൊളിഞ്ഞ് നിൽക്കുന്ന ഇതിൽ തന്നെയാണ് ഉള്ളത്. ഇതിൻ്റെ മുകളിൽ ഇപ്പോൾ ഒരു 6-7 ആളെങ്കിലും ഞാൻ തന്നെ കണ്ടിരിക്കുന്നത് വീണിട്ട് എടുത്തിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതും കാല് പൊട്ടിയതൊക്കെ ഉണ്ട്. ഇത് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഒരുപാട് പ്രാവശ്യം നിവേദനം കോർപ്പറേഷനിൽ കൊടുക്കുകയും കൗൺസിലറെ വിളിച്ച് പറയുകയൊക്കെ ചെയ്തതാണ്. ഇതുവരെ ഒരു ശാശ്വതമായ പരിഹാരം ഇതിനുണ്ടായിട്ടില്ല. ഇനിയും ജനങ്ങൾ വീഴട്ടെ എന്നുള്ള ഒരു ധാരണയിലാണ് അധികാരികൾ നിൽക്കുന്നത്.
നിരവധി തവണ റോഡിന്റെ ശോചനീയാവസ്ഥയെപ്പറ്റി കൗൺസിലറുടെ അടുത്ത് പരാതി പറഞ്ഞിട്ടും നടപടിയുണ്ടായിട്ടില്ലെന്നാണ് വ്യാപാരികൾ പറയുന്നത്.
ഇതിനെ പറ്റിയിട്ട് കൗൺസിലർ 2-3 വർഷമായി ഈ കോലത്തിൽ കിടക്കുന്ന ഈ റോഡ് 2-3 വർഷമായിട്ട് ഈ കൗൺസിലറോട് നമ്മൾ അവതരിപ്പിച്ചതാക്കിയിട്ട് ചെയ്യാന്ന് പറയാന്നല്ലാതെ ഇതുവരെ അത് ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഞങ്ങൾ കൗൺസിലറുടെ പേരിൽ ഇവിടെ ഫ്ലെക്സ് ബോർഡ് വരെ വെക്കുമെന്ന് പറഞ്ഞതാണ്. ലാസ്റ്റ് ഗതി കെട്ടിട്ട് അത് വെച്ചാൽ എനിക്കൊരു പ്രശ്നമില്ലാതാ കൗൺസിലറുടെ പ്രതികരണം.
ഇത് ഏത് വാർഡാ അത്?
ഇത് 59-ാം വാർഡ്. അങ്ങനെ വരെ നമ്മൾ പരിശ്രമിച്ചിട്ടുണ്ട്. എന്നിട്ടും ഇതുവരെ ഇതായില്ല. ഇപ്പം നാട്ടുകാർ കൂടിയിട്ട് ഇവിടെ കടക്കാർ കൂടിയിട്ട് കോറി വേസ്റ്റ് ഇടാനുള്ള പരിപാടിയിലാണുള്ളത്.
നമ്മളെ കോർപ്പറേഷനായാലും ഇതുപോലുള്ള അവസ്ഥകൾ നേരിൽ കണ്ടിട്ട് പോലും കണ്ണടയ്ക്കുന്ന ഒരവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് പാവപ്പെട്ട പൊതുജനങ്ങൾക്കാണ് ഏറ്റവും ബുദ്ധിമുട്ട് വരുന്നത് ഈ റോഡിൻ്റെ പ്രശ്നം കൊണ്ട്. അതുപോലെ തന്നെ ഓട്ടോറിക്ഷകൾ, പിന്നെ ടൂ വീലർ പിന്നെ ഓടിക്കുന്ന ആൾക്കാർ, അവരൊക്കെ ബുദ്ധിമുട്ടുക. അതോടൊപ്പം തന്നെ നമ്മളെ ഈ പ്രദേശത്തെ കച്ചവടക്കാരും ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുക. അപ്പം പൊതുജനങ്ങളടക്കം ബുദ്ധിമുട്ടണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയിട്ടാണ് നമ്മളെ ഈ കോർപ്പറേഷൻ ഈ കോലത്തിൽ പോകുന്നത്. അപ്പം അത് ഒന്ന് അധികൃതർ കണ്ട് അതിന് വേണ്ട രീതിയിൽ മറുപടി പറയുക, അത് വേണ്ട രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുമെന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് ഞങ്ങൾ കാത്തിരിക്കുകയാണ്.
ലിങ്ക് റോഡ് ഭാഗത്ത് നിന്ന് പാളയം ഭാഗത്തേക്കുള്ള റോഡ് വൺ വേ ആക്കിയതോടുകൂടി ഈ റോഡിലൂടെയുള്ള ഗതാഗതം വർദ്ധിച്ചിട്ടുണ്ട്. കമ്മത്ത് ലൈൻ റോഡിൽ നിന്ന് കല്ലായി റോഡിലേക്ക് കയറാനും വലിയ പ്രയാസം നേരിടുകയാണ്. എത്രയും പെട്ടെന്ന് കമ്മത്ത് ലൈൻ റോഡ് നവീകരിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്.